നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അസ്തമിക്കുമോ, ഡെമോക്രസി ഉദിക്കുമോ എന്നാണ്. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ചൈനയിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് പലതരത്തിലുള്ള ഡൈനസ്റ്റികളാണ്. പക്ഷേ ആധുനിക ചൈനയെപ്പറ്റി സംസാരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. 1921 ജൂലൈ മാസത്തിലാണ് ചൈനയിൽ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവട് പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങുന്നത്. 1927 മുതൽ 37 വരെയുള്ള കാലഘട്ടങ്ങളിൽ ചൈനയിൽ സിവിൽ വാർ നടന്നു. ഈ സിവിൽ വാർ നടന്നത് അന്ന് ഭരണത്തിലിരുന്ന ക്യോമിയാൻ ടാങ് അല്ലെങ്കിൽ KMT എന്ന പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലാണ്. പക്ഷേ 1937 മുതൽ 45 വരെയുള്ള കാലങ്ങളിൽ ജപ്പാൻ ചൈനയെ ആക്രമിച്ചതുകൊണ്ട് ഈ CCPയും KMTയും ചേർന്നിട്ട് ഒരു പൊതുശത്രു എന്ന നിലയിൽ ജപ്പാനെ നേരിടുകയാണ് ചെയ്തത്. 1945-ൽ ജപ്പാനിൽ ആറ്റം ബോംബ് ഇടുകയും അങ്ങനെ ജപ്പാൻ രണ്ടാം ലോകമഹായുദ്ധത്തിൽ കീഴടങ്ങുകയും ചെയ്തതോടെ ഈ സിനോ ജപ്പാനീസ് വാർ അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ വീണ്ടും സിവിൽ വാർ തുടങ്ങി. 1927 മുതൽ 49 വരെ കാലഘട്ടങ്ങളിൽ ചൈന ഭരിച്ചിരുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ് ക്യോമിയാൻ ടാങ് അല്ലെങ്കിൽ KMT എന്ന പാർട്ടി. പിന്നീട് 49-ഓടെ ഈ KMTക്ക് രാഷ്ട്രീയ ഭരണം നഷ്ടപ്പെടുകയും മാവോ സീഡോങ് ചൈനയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്തു. അന്ന് KMTയുടെ നേതാവായിട്ടുണ്ടായിരുന്ന ചാങ് ഷൈക്ക് അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള ഒരു 15 ലക്ഷത്തോളം ആളുകളുമായി ചേർന്നിട്ട് ചൈന മെയിൻ ലാൻഡ് ഉപേക്ഷിച്ച് പോവുകയും തായ്വാനിൽ പോയി സെറ്റിലാവുകയും ചെയ്തു. പിന്നീട് തായ്വാൻ ഒരു ഡെമോക്രസി ആയിട്ട് വളരുകയാണ് ചെയ്തത്. പക്ഷേ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് വന്നത്. 1949-ൽ ഒക്ടോബർ 1-ാം തീയതി ബീജിങ്ങിൽ ടിയാനമെൻ സ്ക്വയറിൽ വെച്ചിട്ടാണ് മാവോ സിഡോങ് അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണ പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹത്തിന് ചൈനയിൽ വളരെയധികം വികസനങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടെ വലിയൊരു ലീപ്പ് അല്ല വലിയൊരു കുതിച്ചു ചാട്ടത്തിന് വേണ്ടി അദ്ദേഹം പലതരത്തിലുള്ള അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻസും അതേപോലെ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റും ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റും വഴി പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ് സ്റ്റെപ്സുകൾ കൊണ്ടുവന്നു. പക്ഷേ ഇതൊക്കെ ജനങ്ങളെ കൂടുതൽ ജനങ്ങളെ ഫോഴ്സ് ചെയ്തിട്ട് ഓവർ ടൈം വർക്ക് ചെയ്യിപ്പിക്കുന്ന ഡിസിഷൻസ് ആയിരുന്നു. ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ പലതരത്തിലുള്ള എതിർപ്പുകൾക്കും കാരണമുണ്ടായി. ജനങ്ങളെ കൊണ്ട് പട്ടാളം ഉപയോഗിച്ച് ജനങ്ങളെ ഫോഴ്സ് ചെയ്ത് കൂടുതൽ സമയം വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. കൾച്ചറൽ റവല്യൂഷൻ എന്ന പേരിൽ അദ്ദേഹം പലരെയും, അദ്ദേഹത്തിനെ എതിർത്തിരുന്ന പലരെയും ടോർച്ചർ ചെയ്യുകയും പിന്നീട് കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിൽ ഈ മാവോ സിഡോങ്ങിന്റെ കാലത്ത് ഏകദേശം 5 മുതൽ 7 കോടി ജനങ്ങളെ കൊന്നിട്ടുണ്ടെന്നാണ് കണക്ക് പറയുന്നത്.
1950 മുതൽ 1960 വരെ കാലഘട്ടങ്ങളിൽ ചൈനയും USSR-ഉം തമ്മിലുള്ള ബന്ധം അതിന് ശക്തി നഷ്ടപ്പെടുകയും അത് ഡിറ്റീറിയേറ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം 1970-ഓടെ മാവോ സെഡോങ് അമേരിക്കയോട് അടുക്കുകയാണ് ചെയ്തത്. 1976-ൽ മാവോ സെഡോങ് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരണപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം വരുന്ന 2 വർഷത്തോളം ചൈനയിൽ ഒരു വലിയൊരു പൊളിറ്റിക്കൽ ഇൻസർജൻസി, രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്നു. ആരാണ് ഭരിക്കാൻ ആളില്ലാതെ ഒരു അരക്ഷിതാവസ്ഥയായിരുന്നു ആ സമയങ്ങളിൽ. പക്ഷെ പിന്നീട് ചൈനയുടെ പ്രീമിയറായത് ഡെങ് സിയോപിങ് എന്ന ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹമാണ് ഒരുപക്ഷെ ചൈന ഇന്നത്തെ നിലയിലേക്ക് എത്തിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ച ആൾ. അദ്ദേഹം ഒരു ലെഫ്റ്റിസ്റ്റ് മൂവ്മെൻറ്റിൽ നിന്ന് മാറിയിട്ട് പാർട്ടിയെ അല്ലെങ്കിൽ ചൈനയെ ഒരു സോഷ്യലിസ്റ്റ് സ്റ്റേറ്റായിട്ട് നയിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതേപോലെ ചൈനയുടെ മാർക്കറ്റ് എക്കണോമി യൂസ് ചെയ്തിട്ട്, പക്ഷേ അതിനെ ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമല്ലാത്ത രീതിയിൽ ഒരു മാർക്കറ്റ് എക്കണോമിയായിട്ട് വളർത്തിയെടുക്കാനാണ് ഡെങ് സിയോപിങ് ശ്രമിച്ചത്. അദ്ദേഹമാണ് ചൈനയിൽ പലതരത്തിലുള്ള റീഫോർമേഷൻ കൊണ്ടുവരികയും ചൈനീസ് എക്കണോമി ഓപ്പൺ ചെയ്യുകയും ചെയ്തത്. വിദേശ രാജ്യങ്ങളിൽ ചൈനീസ് എക്കണോമി ഓപ്പൺ ചെയ്തതോടെ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ചൈനയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയും ചൈനയിൽ വലിയൊരു കുതിച്ച്, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ പോലെ ഒരു വലിയൊരു കുതിച്ചു ചാട്ടം ഉണ്ടാവുകയും ചെയ്തു. ചൈനയുടെ GDP വളരെയധികം വളർച്ച പ്രാപിച്ചത് ഈ സമയത്താണ്. അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരം കൊണ്ട് പല കോടിക്കണക്കിന് ആളുകളെ പോവർട്ടി ലൈനിന് മേലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ എക്കണോമിക് ഡെവലപ്മെൻറ്റാണ് ചൈനയെ ഒരു എക്കണോമിക് പവർ ഹൗസ് ആക്കി മാറ്റിയത്. അപ്പോൾ ഇന്നത്തെ ചൈനയുടെ വളർച്ചയിൽ ഡെങ് സിയോപിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള ഡിസിഷൻസും ഗ്ലോബൽ എക്കണോമി ചൈന ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ ചൈനയിൽ സാധാരണക്കാരുടെ ഇടയിൽ പലതരത്തിലുള്ള വലിയ മാറ്റങ്ങളും അവരുടെ ജീവിത രീതിയിലും ഹെൽത്ത് കെയറിലും എഡ്യൂക്കേഷനൊക്കെ കൊണ്ടുവരാൻ ഡെങ് സിയോപിങ്ങിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം വളരെയധികം ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെ പറ്റി ചില അദ്ദേഹത്തിൻ്റെ എതിരാളികൾ അദ്ദേഹത്തെ പറ്റി പറയുന്നത് അദ്ദേഹം ഒരു അതോറിറ്റേറിയൻ റൂള് ഇംപ്ലിമെൻ്റ് ചെയ്ത ആളെന്നാണ്. ആ കാര്യം സത്യം തന്നെയാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഭരണ സമയത്ത് പലതരത്തിലുള്ള സോഷ്യൽ ഇൻഇക്വാലിറ്റി ഉണ്ട്. അതായത് പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള ഗ്യാപ്പ്, സാമ്പത്തിക വ്യത്യാസം വളരെ കൂടി. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കൊണ്ട് രാജ്യത്തിൽ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ തുടങ്ങി, അതായത് പൊല്യൂഷൻസ് ഉണ്ടാകാൻ തുടങ്ങി. അപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് പോയിന്റ്സായി പറയുന്നത് അതോറിറ്റേറിയൻ റോളും അതോറിറ്റേറിയൻ, അതായത് ഒരു പട്ടാള ഭരണാധികാരികളും അതേപോലെ സോഷ്യൽ ഇൻഇക്വാലിറ്റിയും എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റുമാണ്. പക്ഷേ അതിനകത്ത് രണ്ടാമത്തെ രണ്ട് കാര്യങ്ങൾ, സോഷ്യൽ ഇൻഇക്വാലിറ്റിയും എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റും ഏതൊരു രാജ്യത്തിനും വികസിത രാജ്യത്തിനും നടക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു രാജ്യം സാമ്പത്തികമായി വ്യാവസായികമായി വളരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ സോഷ്യൽ ഇൻഇക്വാലിറ്റി ഉണ്ടാവും, അതേപോലെ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ ഉണ്ടാവും. പക്ഷേ അതോറിറ്റേറിയൻ റൂൾ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക് നെഗറ്റീവ് പോയിന്റ് തന്നെയായിട്ട് നമുക്ക് കാണാം. കാരണം അദ്ദേഹത്തിന്റെ ഈ മാർഷൽ ലോ ഇംപ്ലിമെൻറ്റ് ചെയ്തതുകൊണ്ട് പട്ടാള ഭരണം ഉപയോഗിച്ച് അദ്ദേഹം പലരെയും എതിരാളികളെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബീജിങ്ങിൽ 1989-ൽ ടിയാനൻമെൻ സ്ക്വയർ എന്നൊരു ഇൻസിഡൻറ്റ് നടന്നത്. അതായത് ചൈനയിലെ ജനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും മറ്റ് വിദേശങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ നടത്തിയോടെ അവർക്ക് അടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള ചൈനയിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ തായ്വാനിലൊക്കെ ഡെമോക്രസി ആണെന്നുള്ള കാര്യം, മറ്റ് പല രാജ്യങ്ങളുടെ ഡെമോക്രസി ആണെന്നുള്ള കാര്യം ഈ ജനങ്ങൾക്ക് മനസ്സിലാവുകയും അങ്ങനെ ജനങ്ങൾ കുറച്ചുകൂടി അവകാശങ്ങൾ ആവശ്യപ്പെട്ട് ഫ്രീഡം ഓഫ് സ്പീച്ച് അല്ലെങ്കിൽ കറപ്ഷൻ അവസാനിപ്പിക്കുക, അതേപോലെ എക്കണോമിക് ഗ്രോത്ത് ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ ഈ ടിയാനൻമെൻ സ്ക്വയർ എന്ന സ്ഥലത്ത് ഒത്തുകൂടുകയും അവർ ഗവൺമെൻറ്റിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇത് അവസാനിപ്പിക്കണമെന്ന് ഡെങ് സിയാവോപിങ് ആവശ്യപ്പെടുകയും പക്ഷേ ജനങ്ങൾ, യുവാക്കൾ, സ്റ്റുഡൻസും ഇന്റലക്ച്വൽസുമാണ് അവിടെ ഉണ്ടായിരുന്നത്. 18-നും അല്ലെങ്കിൽ 15-നും 25-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ യുവാക്കൾ വിദ്യാർത്ഥികളായിരുന്നു. ഈ വിദ്യാർത്ഥികളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ വിദ്യാർത്ഥികളെ അദ്ദേഹം ക്രാക്ക് ഡൗൺ ചെയ്യുകയാണ് പിന്നെ ചെയ്തത്. അതായത് പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാത്ത ഈ ജനങ്ങളെ പിരിച്ചുവിടുന്നതിന് വേണ്ടി അദ്ദേഹം ജൂൺ മാസം 3-ാം തീയതി 4-ാം തീയതി പട്ടാളത്തെ അയച്ചിട്ട് ഈ ഇഷ്യൂ ഈ പ്രൊട്ടസ്റ്റിനെ ക്രാക്ക് ഡൗൺ ചെയ്യുകയാണ് ചെയ്തത്. അതായത് പട്ടാള ടാങ്ക് വന്നിട്ട് ടാങ്ക് ഈ കുട്ടികളുടെ മേലേക്ക് അടിച്ച് കയറ്റുകയാണ് ചെയ്തത്. അങ്ങനെ പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ പട്ടാളത്തിന്റെ ടാങ്ക് കയറി കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ചൈനയുടെ ചരിത്രത്തിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ടിയാനൻമെൻ സ്ക്വയർ ഇൻസിഡൻറ്റ്. അതോടെ ഈ ഡെങ് സിയാവോപിങ്ങിന്റെ പ്രശസ്തി നഷ്ടപ്പെടുകയും ചെയ്തു. ഡെങ് സിയാവോപിങ് എന്നിരുന്നാലും ഒരു ചൈന ഇന്നത്തെ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും അധികം വികസനപരമായിട്ട് വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡെങ് സിയാവോപിങ്. അതിനുശേഷം ചൈനയിൽ വന്ന ജിയാങ് സെമീനും അതേപോലെ ഹൂജിൻ ടാവും ഒക്കെ ഇദ്ദേഹത്തിന്റെ അതേ പാത്ത് പിന്തുടർന്നുകൊണ്ട് ചൈനയെ ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് വന്ന ആളാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള സി ജിൻപിങ്. സി ജിൻപിങ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വികസിതമായ ഒരു വലിയ ഗ്രോത്ത് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു ഭരണാധികാരിയുടെ ദീർഘവീക്ഷണമില്ലാത്ത ഒരു തെറ്റായിട്ടുള്ള ഡിസിഷൻസ് കൊണ്ട് ആ രാജ്യത്തെ തകർക്കാം എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ് സി ജിൻപിങ്. ചൈന വളരെയധികം ഗ്രോത്ത് നേടി ഒരു കാലത്ത് ഒരുപക്ഷെ അമേരിക്കയെ തന്നെ കടത്തിവെട്ടി ലോകത്തെ നമ്പർ 1 സൈനിക ശക്തിയായിട്ട് സാമ്പത്തിക ശക്തിയായിട്ട് മാറുമെന്ന് എല്ലാവരും വിശ്വസിച്ചായിരുന്നു. പക്ഷേ സി ജിൻപിങ്ങിന്റെ ഭരണത്തോടെ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹം കൊണ്ടുവന്ന പലതരത്തിലുള്ള ഡിസിഷൻസ് ജനങ്ങളെയും അദ്ദേഹത്തിൽ നിന്ന് അകറ്റി. അതുമാത്രമല്ല ചൈനയുടെ എക്കണോമിക് ഗ്രോത്തിനെയും തകർത്തു. അദ്ദേഹം കൊണ്ടുവന്ന limiting freedom of expression and information flow, അതായത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ കൺട്രോൾ ചെയ്യുക, അതേപോലെ ചൈനയിലുള്ള ജിങ്ജാങ് പ്രവിശ്യയിലുള്ള ഉയ്ഗർ മുസ്ലിംസിനെ ക്രാക്ക് ഡൗൺ ചെയ്യുക, ആക്രമിക്കുക, അവരെ ക്രാക്ക് ഡൗൺ ചെയ്യുക, അതേപോലെ അവിടെയുള്ള എത്നിക് മൈനോറിറ്റീസിനെ പെർസിക്യൂട്ട് ചെയ്യുക, ഇതൊക്കെ സി ജിങ് പിങ്ങിൻ്റെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഹ്യൂമൻ റൈറ്റ് ലോവേഴ്സിനെയും ആക്ടിവിസ്റ്റിനെയും ജേർണലിസ്റ്റിനെയും ഒക്കെ ക്രാക്ക് ഡൗൺ ചെയ്യുന്നു. അവർക്കെതിരെ പലതരത്തിലുള്ള കേസുകൾ പെടുത്തിയിട്ട് അവരെയൊക്കെ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ചെയ്ത മറ്റൊരു വലിയൊരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാവോ സിഡോങ്ങിന് ശേഷം വന്ന എല്ലാ ഭരണാധികാരികളും ഒരു ടേം അല്ലെങ്കിൽ രണ്ട് ടേം മാത്രമാണ് മാക്സിമം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സി ജിങ് പിങ് അദ്ദേഹത്തിൻ്റെ ടേം ലിമിറ്റ് എടുത്തു മാറ്റുകയാണ് ചെയ്തത്. അതായത് അദ്ദേഹം 2 വർഷം രണ്ട് പ്രാവശ്യം പ്രസിഡൻ്റ് ആയതിനു ശേഷം വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം പ്രസിഡൻ്റായി. അദ്ദേഹം സ്വന്തമായിട്ട് ഈ ടേം ലിമിറ്റ് എടുത്തു മാറ്റുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം സ്വന്തം കൈയുടെ ഇടയിൽ ഒതുക്കി വെക്കുകയും ചെയ്തു. പക്ഷേ ഇത് അദ്ദേഹത്തിന് നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കിയത്. ഇത് മാത്രമല്ല, അദ്ദേഹം നടത്തിയ പല എക്കണോമിക് പോളിസികളും വൻ പരാജയമായിട്ട് മാറുക ചെയ്തത്. അതായത് അദ്ദേഹം പ്രൈവറ്റ് ബിസിനസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലിസ്റ്റിനൊക്കെ അദ്ദേഹം ക്രാക്ക് ഡൗൺ ചെയ്തതോടെ ഇപ്പം നമുക്കറിയാം, പണ്ട് ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുന്നേ ജാക്മ എന്ന വലിയൊരു ബിസിനസ് മാനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ജാക്മയെ കാണാനില്ല. അതേപോലെ ജാക്മയെ പോലെ ആയിരക്കണക്കിന് ബിസിനസ് മാൻ ആളുകളെ ഈ ഷി ജിങ് പിങ് ക്രാക്ക് ഡൗൺ ചെയ്യാണ് ചെയ്തത്. അതേപോലെ അദ്ദേഹം കൊണ്ടുവന്ന പലതരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് നടത്തിയ ഇടപെടലുകൾ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിനെ തകർക്കുകയാണ് ചെയ്തത്. ഒരു കാലത്ത് ചൈനയുടെ ഗ്രോത്ത് റേറ്റ് 8 മുതൽ 12 ശതമാനം ആയിരുന്നെങ്കിൽ ഇപ്പോഴത് വെറും 2-ഓ 3% മാത്രമാണ്. അത് ഇദ്ദേഹത്തിൻ്റെ തെറ്റായിട്ടുള്ള പലതരത്തിലുള്ള ഈ നയങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള വ്യവസായശാലകളും ഇൻഡസ്ട്രികളും അടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ, മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തെറ്റായിട്ടുള്ള മറ്റൊരു പോളിസിയാണ് അഗ്രസീവായിട്ടുള്ള ഫോറിൻ പോളിസി. ചൈനക്ക് ഇന്ന് അടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള ഭൂട്ടാൻ, ചൈന, ഭൂട്ടാൻ, ഇന്ത്യ, ജപ്പാൻ, മറ്റ് സൗത്ത് ഏഷ്യൻ നേഷൻസ്, അതേപോലെ സൗത്ത് ചൈന സീയിലുള്ള മറ്റ് രാജ്യങ്ങളായിട്ടുള്ള ഫിലിപ്പീൻസ്, വിയറ്റ്നാം, മലേഷ്യ, ബ്രൂണെ ഈ രാജ്യങ്ങളുമായിട്ടും അതേപോലെ അവരുടെ തന്നെ പ്രവിശ്യമായിട്ടും അവർ വിശ്വസിക്കുന്ന തൈവാനുമായിട്ടും വലിയ സൈനികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ചൈനയിൽ എക്കണോമിക് ടൈംസ് പറയുന്നത് അവിടെയുള്ള എംപ്ലോയ്മെൻറ്റ് റേറ്റ്, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 20% എന്നാണ്. അപ്പം ഈ കൊറോണയ്ക്ക് ശേഷം ചൈനീസ് എക്കണോമി തകർന്ന് തരിപ്പണമാവുകയാണ് ചെയ്തത്. അതിന് കൊറോണ മാത്രമല്ല, ഈ സി ജിങ് പിങ്ങിൻ്റെ പല സാമ്പത്തിക നയങ്ങളും കാരണമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്ന ഒരു റിപ്പോർട്ടിൽ മൂന്ന് പോയിന്റ്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ചൈനയിൽ domestically Chinese economic growth is declining drastically under misguided politics, while an aging population and declining birth rates affect country's labour supply, consumption and social security system. ചൈനയിലുള്ള ഗ്രോത്ത് റേറ്റിൻ്റെ കുറവ് കൊണ്ടും അതേപോലെ ഏജിങ് പോപ്പുലേഷനും കൊണ്ട് ചൈനയിലുള്ള ഗ്രോത്ത് റേറ്റ്, വ്യാവസായികമായിട്ടുള്ള ഗ്രോത്ത് റേറ്റ് തകരുകയാണെന്നാണ് പറയുന്നത്. വേറെ കാര്യം, രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്, housing market is in crisis as millions of apartments remain unsold and real estate developers go bankrupt and high young youth unemployment creates further instability. ഈ സി ജിൻപിങ് കൊണ്ടുവന്നിട്ടുള്ള ഈ റിയൽ എസ്റ്റേറ്റിനെ ക്രാക്ക് ഡൗൺ ചെയ്തുകൊണ്ട് അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എല്ലാം തകരുകയാണ്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾ ബാങ്ക്രപ്റ്റായി മാറുകയും അതേപോലെ ഈ റിയൽ എസ്റ്റേറ്റ് തകർന്നതോടെ യുവാക്കൾക്കുള്ള എംപ്ലോയ്മെൻറ്റ് റേറ്റ് കുറയുകയും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ, Beijing's coercive policies complicate relations with Global South, where countries often owe debt to China. Example, ഇപ്പം ചൈന ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഈ ഗ്ലോബൽ സൗത്തിലെ പല രാജ്യങ്ങൾക്കും അവരെ ഡെപ്റ്റ് ട്രാപ്പിൽ പെടുത്തുകയാണ് ചെയ്തത്. ചെറിയ രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നു. ഈ സാമ്പത്തിക സഹായങ്ങൾ അവർ കൊണ്ടുവരുന്ന പ്രൊജക്റ്റുകളൊന്നും ഒരിക്കലും ഫീസിബിളായിട്ട് അല്ല. അങ്ങനെയുള്ള പ്രൊജക്റ്റ് കൊണ്ടുവരികയും ഈ രാജ്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ട്രാപ്പിൽപ്പെടുത്തുകയും ഒടുവിൽ ചൈനയും ആ രാജ്യങ്ങളും തകരുന്ന സാമ്പത്തികമായിട്ട് നഷ്ടത്തിൽ എത്തിച്ചേരുന്ന ചെയ്യുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പം നമുക്കടുത്തുള്ള ശ്രീലങ്കയിൽ ഒരു ഹമ്പൻടോട്ട എന്ന് പറയുന്ന തുറമുഖമുണ്ട്. ഈ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം വളരെ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ പാകിസ്ഥാനിലുള്ള ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, ഇതൊന്നും ഫീസിബിൾ ആയിട്ടുള്ള പ്രൊജക്റ്റല്ല. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് പ്രൊജക്റ്റുകൾ ചൈന പല രാജ്യങ്ങളിലും കൊണ്ടുവരികയും ഇതൊക്കെ സാമ്പത്തികമായി തകരുന്നത് കൊണ്ട് ആ രാജ്യങ്ങളും ചൈനക്കും അത് ഒരു യാതൊരു തരത്തിലുള്ള ലാഭം ഉണ്ടാക്കുന്നില്ല. ചൈന ഈ രാജ്യങ്ങളൊക്കെ ഡെപ്റ്റ് ട്രാപ്പിൽ പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം, ചൈനയിൽ ഡെമോക്രസി വരുമോ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചൈനയുടെ അടുത്തുള്ള മറ്റൊരു രാജ്യമാണ് നോർത്ത് കൊറിയ. നോർത്ത് കൊറിയയിലും ഓട്ടോക്രാറ്റിക് ഭരണമാണുള്ളത്. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ക്ലോസ്ഡ് എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്നവരാണ്. അതായത് ജനങ്ങൾക്കൊന്നും മറ്റ് രാജ്യങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള ഇൻട്രാക്ഷനും ഇല്ല. അവരെ മുഴുവൻ ഒരു രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ അടച്ചിട്ട് ഉള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള രാജ്യത്തിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ഷൻ നടത്താത്തതുകൊണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഈ ഓട്ടോക്രാറ്റിക് ഭരണം കുറേ കാലം കൊണ്ട് നീണ്ടു കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ചൈന അങ്ങനെയല്ല. ചൈന ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള രാജ്യമല്ല. കാരണം ചൈന ഓപ്പൺ ആണ്. ചൈനയിലേക്ക് പലർക്കും വിദേശികൾക്ക് പോകാൻ പറ്റും. ചൈനയിലുള്ള യുവാക്കൾ വിദേശങ്ങളിൽ പോയി പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇൻ്റർനെറ്റിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ചൈനയിലെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങളാണ്, അയൽ രാജ്യങ്ങൾ വലിയ ഡെമോക്രസി, അയൽ രാജ്യങ്ങൾ പല രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യ, അതേപോലെ USAയോ അല്ലെങ്കിൽ ജപ്പാനോ കൊറിയയിലോ ഒക്കെ ഡെമോക്രസി ഉണ്ടെന്നുള്ള കാര്യം യുവാക്കൾക്കറിയാം. അപ്പം ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് നിലനിൽക്കണമെങ്കിൽ ചൈനയിൽ ഡെമോക്രസി, ചൈനയിൽ ഗ്രോത്ത് ഉണ്ടാകണം, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകണം, പ്രോസ്പാരിറ്റി കൊണ്ടുവരണം. അപ്പോൾ ചൈനയ്ക്ക് പ്രോസ്പാരിറ്റി കൊണ്ടുവരുന്നിടത്തോളം കാലം ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റും. അപ്പോൾ പ്രോസ്പാരിറ്റി നഷ്ടപ്പെടുകയാണെങ്കിൽ, ചൈനയിൽ എക്കണോമിക് ഗ്രോത്ത് ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എതിർക്കുകയും അതോടെ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം അവസാനിക്കുകയും ചെയ്യുമെന്നാണ് ഈ കാര്യത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.